മക്കളെ വസ്ത്രമൊക്കെ അലക്കി.
മക്കളെ വസ്ത്രമൊക്കെ അലക്കി.
മക്കൾ വലുതായപ്പോൾ വിചാരിച്ചു നമുക്കൊരാശ്വാസം വരുന്നു.
മക്കൾ വലുതായപ്പോ വിചാരിച്ചു നമുക്കൊരാശ്വാസം വരും.
അപ്പൊ പേരക്കുട്ടികളുടെ വസ്ത്ര കൂമ്പാരങ്ങൾ കൊണ്ടുപോയിട്ട് അങ്ങോട്ട് ഇട്ടുകൊടുത്തു, ഇതും കൂടി അലക്കിക്കോ.
അപ്പൊ പേരക്കുട്ടികളുടെ വസ്ത്ര കൂമ്പാരങ്ങൾ ഇതും കൂടി അലക്കിക്കോ.
ഒരു കാശും കൊടുക്കാതെ എല്ലാം അലക്കുന്ന ധോബി,
ഒരു കാശും കൊടുക്കാതെ എല്ലാം അലക്കുന്ന ധോബി,
മലയാളക്കരയിലെ അമ്മ.
മലയാളക്കരയിലെ അമ്മ.
അവളെല്ലാം അലക്കും, ഏത് അടിവസ്ത്രവും.
അവളെല്ലാം അലക്കും, ഏത് അടിവസ്ത്രവും
മടുപ്പ് പറയൂല.
മടുപ്പ് പറയും.
കാരണം അവളുടെ ജീവിതം തന്നെ മടുപ്പിലാണ്.
കാരണം അവളുടെ ജീവിതം തന്നെ മടുപ്പിലാണ്.
അവൾ മലമൂത്രങ്ങളിൽ വളർന്നതാണെന്ന് ശങ്കരാചാര്യൻ ലോകത്തോട് പറഞ്ഞു.
അവൾ മലമൂത്രങ്ങളിൽ വളർന്നതാണെന്ന് ശങ്കരാചാര്യൻ ലോകത്തോട് പറഞ്ഞു.
ലോകത്ത് ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ കൂറും നന്ദിയും പുലർത്തേണ്ടത് എന്ന് ഒരു ശിഷ്യൻ ചോദിച്ചപ്പോൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, നിന്റെ മാതാവിനോട്.
ലോകത്ത് ഞാൻ ആരോടാണ് ഏറ്റവും കൂടുതൽ കൂറും നന്ദിയും പുലർത്തേണ്ടത് എന്ന് ഒരു ശിഷ്യൻ ചോദിച്ചപ്പോൾ പുണ്യ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി പറഞ്ഞു, നിന്റെ മാതാവിനോട്.
ചോദ്യകർത്താവ് ചോദിച്ചു, പിന്നെ ആരോട്?
ചോദ്യകർത്താവ് ചോദിച്ചു, പിന്നെ ആരോട്?
മാതാവാന്ന് മനസ്സിലായ അടുത്ത ആളാരാന്നാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത്.
മാതാവാന്ന് മനസ്സിലായ അടുത്ത ആളാരാന്നാണ് ചോദ്യകർത്താവിന് അറിയേണ്ടത്.
അപ്പോഴും വന്നു, നിന്റെ മാതാവിനോട്.
അപ്പോഴും വന്നു, നിന്റെ മാതാവിനോട്.
ചോദ്യകർത്താവിന് അത്ഭുതം തോന്നി.
ചോദ്യകർത്താവിന് അത്ഭുതം തോന്നി.
മാതാവാണെന്ന് ഒരിക്കൽ പറഞ്ഞു, മനസ്സിലായി.
മാതാവാണെന്ന് ഒരിക്കൽ പറഞ്ഞു, മനസ്സിലായി.
രണ്ടാമത്തെ ആളാരാണെന്നാണ് ചോദിച്ചത്, അപ്പോഴും അത് തന്നെ പറയുന്നു.
രണ്ടാമത്തെ ആളാരാണെന്നാണ് ചോദിച്ചത്, അപ്പോഴും അതന്നെ പറയുന്നു.
മൂന്നാം വട്ടം ചോദ്യകർത്താവ് വിടാതെ പിടികൂടിക്കൊണ്ട് ചോദിച്ചു, അടുത്ത ആളാരാണോ?
മൂന്നാം വട്ടം ചോദ്യകർത്താവ് വിടാതെ പിടികൂടിക്കൊണ്ട് ചോദിച്ചു, അടുത്ത ആളാരാണോ?
Who is the next?
Who is the next?
നിസ്സംഗനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, നിന്റെ മാതാവിനോട്.
നിസ്സംഗനായി മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മറുപടി നൽകി, മാതാവിനോട്.
അത്ഭുത പരതന്ത്രനായ ചോദ്യകർത്താവ് നാലാമതും ആവർത്തിച്ചു, പിന്നെ ആരോട്?
അത്ഭുത പരതന്ത്രനായ ചോദ്യകർത്താവ് നാലാമതും ആവർത്തിച്ചു, പിന്നെ ആരോട്?
പ്രവാചക തിരുമേനി പറഞ്ഞു, നിന്റെ പിതാവിനോട് എന്ന്.
പ്രവാചക തിരുമേനി പറഞ്ഞു, പിതാവിനോട്.
മാനവരാശിയുടെ മൂന്ന് റാങ്കും
മാനവരാശിയുടെ മൂന്ന് റാങ്കും
അടുക്കളക്കാരി കൊണ്ടുപോയി, അവളുടെ ഗർഭത്തിലെ ത്യാഗം കൊണ്ടുപോയി.
അടുക്കളക്കാരി കൊണ്ടുപോയി, അവളുടെ ഗർഭത്തിലെ ത്യാഗം കൊണ്ടുപോയി.
ഒമ്പതര മാസത്തെ ജീവത്യാഗം, ഒമ്പതര മാസം അവളുടെ വയറ്റിൽ ചുരുണ്ടുകൂടി കിടന്ന കാലത്തനുഭവിച്ച സ്വസ്ഥത നീ ഒരു കാലത്തും അനുഭവിച്ചില്ല.
ഒമ്പതര മാസത്തെ ജീവത്യാഗം, ഒമ്പതര മാസം അവളുടെ വയറ്റിൽ ചുരുണ്ടുകൂടി കിടന്ന കാലത്ത് അനുഭവിച്ച സ്വസ്ഥത ഒരു കാലത്തും അനുഭവിച്ചില്ല.
അന്നും നീ ഉണ്ടായിരുന്നു, ഞാൻ ഉണ്ടായിരുന്നു.
അന്നും നീ ഉണ്ടായിരുന്നു, ഞാനുണ്ടായിരുന്നു.
ജനിച്ചപ്പോഴല്ല ഉണ്ടായത്.
ജനിച്ചപ്പോഴല്ല ഉണ്ടായത്.
മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്നൊരു കുഞ്ഞ് കോട്ടുവായിടുന്ന ചിത്രം അടുത്ത കാലത്തൊരു പാശ്ചാത്യ ഡോക്ടർ പ്രസിദ്ധീകരിച്ചു.
മാതാവിന്റെ ഗർഭാശയത്തിൽ നിന്നൊരു കുഞ്ഞ് കോട്ടുവായിടുന്ന ചിത്രം അടുത്ത കാലത്തൊരു പാശ്ചാത്യ ഡോക്ടർ പ്രസിദ്ധീകരിച്ചു.
മാതാവിന്റെ വയറ്റിൽ നിന്നൊരു കുഞ്ഞ് കോട്ടുവായിടുന്ന ചിത്രം.
മാതാവിന്റെ വയറ്റിൽ നിന്നൊരു കുഞ്ഞ് കോട്ടുവായിടുന്ന ചിത്രം.
നീ അതിനുമുമ്പുണ്ട്.
നീ അതിനുമുമ്പുണ്ട്.
ഉണ്ടെങ്കിൽ നിനക്ക് വായു വേണം, ഊർജം വേണം, പോഷകാംശം വേണം, ആഹാരം വേണം.
ഉണ്ടെങ്കിൽ നിനക്ക് വായു വേണം, ഊർജം വേണം, പോഷകാംശം വേണം, ആഹാരം വേണം.
അതൊക്കെ നീ നിന്റെ മാതാവിന്റെ ചോരയിൽ നിന്ന് ഊറ്റിക്കുടിച്ചു.
അതൊക്കെ നീ നിന്റെ മാതാവിന്റെ ചോരയിൽ നിന്ന് ഊറ്റിക്കുടിച്ചു.
മാതാവിന്റെ ചോരയിൽ നിന്ന് നീ ഊറ്റിക്കുടിച്ചു.
മാതാവിന്റെ ചോരയിൽ നിന്ന് നീ ഊറ്റിക്കുടിച്ചു.
അതിനുവേണ്ടി നിന്റെ ശരീരത്തിലേക്ക് കരുണാമയനായ ദൈവം കാബിൾ വയറിട്ട് നൽകി.
അതിനുവേണ്ടി നിന്റെ ശരീരത്തിലേക്ക് കരുണാമയനായ ദൈവം കേബിൾ വയറിട്ട് നൽകി.
കേബിൾ വയറ് അത് നിന്റെ വയറ്റത്തേക്ക് ഘടിപ്പിച്ചു.
കേബിൾ വയറ് അത് നിന്റെ വയറ്റത്തേക്ക് ഘടിപ്പിച്ചു.
നിന്നെ നിന്റെ മാതാവ് പ്രസവിച്ചപ്പോ കാണാൻ അത്രയൊന്നും ചന്തമില്ലാത്ത നാര് നിന്റെ വയറ്റത്ത് തൂങ്ങിക്കിടന്നു.
നിന്നെ നിന്റെ മാതാവ് പ്രസവിച്ചപ്പോ കാണാൻ അത്രയൊന്നും ചന്തമില്ലാത്ത നാര് നിന്റെ വയറ്റത്ത് തൂങ്ങിക്കിടന്നു.
നഴ്സിന്റെ കയ്യിലേക്കോ പേറ്റിച്ചിയുടെ കയ്യിലേക്കോ ബന്ധുക്കളുടെ കയ്യിലേക്കോ നിന്നെ ഏൽപ്പിച്ചപ്പോ നീ ആണാകട്ടെ പെണ്ണാകട്ടെ നിന്റെ വയറ്റത്തെ ആ നാര്
നഴ്സിന്റെ കയ്യിലേക്കോ പേറ്റിച്ചിയുടെ കയ്യിലേക്കോ ബന്ധുക്കളുടെ കയ്യിലേക്കോ നിന്നെ ഏൽപ്പിച്ചപ്പോ നീ ആണാകട്ടെ പെണ്ണാകട്ടെ നിന്റെ വയറ്റത്തെ ആ നാര്
അത് മാതാവിന്റെ ശരീരത്തിൽ നിന്ന് നീ ചോര ഊറ്റിക്കുടിക്കാൻ ഉപയോഗിച്ച കേബിൾ വയറാണ്. അതവിടെ തന്നെ കിടന്നു. ദിവസങ്ങൾ കഴിഞ്ഞപ്പോൾ അത് മെല്ലെ മെല്ലെ ഉണങ്ങിപ്പോയി. ഉണങ്ങിയപ്പോഴും ആ കേബിൾ വയറിട്ട് കൊടുത്ത ആ സ്ഥലം ദൈവം ഒരു സീല് കുത്തി, നിന്റെ നന്ദികേടിന് പകരം, നിന്റെ മറവിക്ക് പകരം. പൊക്കിൾക്കുഴിയെക്കുറിച്ചൊക്കെ പലതും പലരും എഴുതിയിട്ടും പറഞ്ഞിട്ടൊക്കെ ഉണ്ടാകാം. അത് പ്രാണനെ പഠിക്കാത്തത് കൊണ്ടാണ്. പ്രാണനെ പഠിച്ചവർക്ക് പൊക്കിൾക്കുഴി മാതൃത്വത്തിന്റെ ചിഹ്നമാണ്, കാരുണ്യത്തിന്റെ ചിഹ്നമാണ്. ഈ ലോകത്ത് ഏറ്റവും അധികം കരുണ നടക്കുന്ന സ്ഥലം ഗർഭാശയമാണ്. ആ കാരുണ്യം ലോകത്തെവിടെയുമില്ല. അറബ് ഭാഷയിൽ റഹ്മ എന്നാണ് ഗർഭാശയത്തിന് പറയാ. എന്തൊരത്ഭുതം! കാരുണ്യത്തിന് അറബ് ഭാഷയിൽ റഹ്മത്ത് എന്നാണ് പറയാ. ബന്ധം ചേർക്കുന്നതിന് അറബി ഭാഷയിൽ സിലത്തുർ റഹ്മ എന്നാണ് പറയാ. ഒക്കെ റ ഹ മീം. ആ ഗർഭാശയത്തിൽ നിന്ന് നീ പുറത്തേക്ക് വന്നു. നീ വലിയ ആളായിപ്പോയി. നീ ആകാശം മുട്ടെ വളർന്നു. നീ വലിയ ബിരുദധാരിയായി. നീ വലിയ യോഗ്യനും ശമ്പളക്കാരനുമായി. അമ്മയെന്നും അമ്മ തന്നെ. വിദ്യാഭ്യാസം ഉണ്ടാകട്ടെ ഇല്ലാതിരിക്കട്ടെ, ആ അമ്മയുടെ മുമ്പിൽ നീ ചെറുതാകുന്നതിന് പകരം നീ വലുതാകാൻ ശ്രമിച്ചു. കേരളത്തിലെ വൃദ്ധസദനങ്ങളിൽ കിടന്ന് മരിച്ച പ്രമുഖരുടെ പട്ടിക തയ്യാറാക്കണം. മുൻ എം എൽ എമാർ, മുൻ പഞ്ചായത്ത് പ്രസിഡന്റുമാർ, സിനിമാ നടീ നടന്മാർ വൃദ്ധസദനങ്ങളിൽ വെച്ച് അവർ മരണപ്പെടുന്നു. മക്കൾ നോക്കാൻ തയ്യാറല്ല, മക്കൾ അടുത്തു നോക്കുന്നില്ല. ഒരു മകൻ കാനഡയിൽ, ഒരു മകൻ ഗൾഫിൽ, ഒരു മകൻ വേറെ എവിടെയെങ്കിലും, അവനൊരാളെ കെട്ടി ഇവരുടെ പോയി. അച്ഛനും അമ്മയും മുഖത്തോട് മുഖം നോക്കിയിട്ട് വീട്ടിൽ. എനിക്ക് മനസ്സിലാക്കാനേ കഴിയില്ല. ഞാൻ ചോദിക്കും, നിങ്ങൾ എന്തിനേ മക്കളൊക്കെ അവിടെയും വിട്ടിട്ട് നിങ്ങളെ നോക്കാൻ വേണ്ടി വരാൻ പറ മക്കളോട്. പ്രായമാകുമ്പോൾ ഉപകാരപ്പെടാത്ത മക്കളെ കൊണ്ട് എന്ത് പ്രയോജനം? അവരവിടെ ജീവിക്കുന്നു, ഇവരിവിടെ ജീവിക്കുന്നു. അവർക്ക് സമ്പത്താണ്, അവർക്ക് ആഘോഷമാണ്. തലോടാൻ ആളില്ലാത്ത ഒരു ജീവിതം. തലോടണം, എപ്പോഴും തലോടണം. മസീഹ് എന്നാണ് യേശുവിനെ വിളിക്കുന്നത്, അല്ലേ? മിശിഹ എന്ന് വിളിക്കുക എൻ്റെ ക്രൈസ്തവ സഹോദരങ്ങൾ. ഞാൻ എൻ്റെ സ്നേഹിതൻ ജോൺ സാമുവൽ ക്ഷണിച്ചിട്ട് അബുദാബിയിലെ ഒരു ചർച്ചിൽ വന്ന് പ്രസംഗിച്ചിരുന്നു. എൻ്റെ ആത്മമിത്രമായ ജോൺ സാമുവൽ. പല ചർച്ചിലും അമ്പലങ്ങളിലൊക്കെ ഞാൻ സംസാരിച്ചിട്ടുണ്ട്. അതെൻ്റെ ജീവിതത്തിൻ്റെ ഒരു ദൗത്യത്തിൻ്റെ ഭാഗമാണ്.
അബുദാബിയിലെ ആ ചർച്ചിൽ വന്നപ്പോഴാണ് എൻ്റെ ഒരു അനുഭവം ഞാൻ ആദ്യമായിട്ട് പങ്കുവെക്കുന്നത്. മിഷിഹ എന്ന വാക്കിന് അതിൻ്റെ ഒറിജിനൽ ഭാഷയിലുള്ള അർത്ഥം തലോടുന്നവനെന്നാണെന്ന് ഞാൻ കണ്ടെത്തിയ ഉടനെയായിരുന്നു അബുദാബിയിൽ എൻ്റെ ആ പ്രസംഗം. അപ്പം അത് വായിച്ചപ്പോൾ ഞാൻ തരിച്ചിരുന്നത് എന്തുകൊണ്ടാന്ന് വെച്ചാൽ, ചെറുപ്പത്തിൽ അറബി ഭാഷ പഠിച്ചപ്പോൾ എൻ്റെ പിതാവായിരുന്നു എൻ്റെ ഗുരുനാഥൻ. അറബി, ഉറുദു, സംസ്കൃതം ഒക്കെ എൻ്റെ പിതാവാണ് ചെറുപ്പത്തിൽ പഠിപ്പിക്കുന്നത്. വീടായിരുന്നു എൻ്റെ ആദ്യത്തെ പാഠശാല. ശ്രീരാമചന്ദ്രന്റെയും സീതാദേവിയുടെയും കഥ ഞാൻ ആദ്യം വായിക്കുന്നത് എൻ്റെ വീട്ടിൽ നിന്നാണ്, സംസ്കൃത പുസ്തകത്തിൽ നിന്നാണ്. അതെൻ്റെ ഉപ്പയുടെ പുസ്തകമായിരുന്നു. അതിൻ്റെ നീലച്ചട്ടമേൽ ശ്രീരാമന്റെയും സീതാദേവിയുടെയും ചിത്രമുണ്ടായിരുന്നു. എൻ്റെ പിതാവ് സാത്വികനായിരുന്നു, നല്ലപോലെ പ്രാർത്ഥിക്കുമായിരുന്നു. പുണ്യ റസൂലിന്റെ സിഹാഹു സിത്തയിൽ ആറ് ഹദീസ് സമാഹാരങ്ങളിൽ വലിയ അവഗാഹമുണ്ടായിരുന്നു. സിഹാഹു സിത്ത പഠിക്കാൻ പണ്ഡിതന്മാർ ഞങ്ങളുടെ വീട്ടിൽ വരുമായിരുന്നു. അപ്പൊ ഞാൻ ചെറുപ്പത്തിൽ പഠിച്ചൊരു വാക്കുണ്ട് അറബിയിൽ, മസഹ, തലോടി. അറബിയിൽ ഖുർആനിൽ യേശുവിനെ മസീഹ്. അപ്പൊ അറബിയിലും തലോടുന്നവൻ, തലോടുക, തലോടുന്ന മക്കളാവുക, തലോടുന്ന പിതാവാവുക, തലോടുന്ന ഭർത്താവുക, തലോടുന്ന ഭാര്യയാവുക, തലോടുന്ന ആങ്ങളയാവുക, തലോടുന്ന പെങ്ങളാവുക, തലോടുന്ന അയൽക്കാരനാവുക. നീ ഭൂമിയിലുള്ളവരോട് കരുണ കാണിക്കൂ, എങ്കിൽ മാനത്തുള്ള ദൈവം നിന്നോടും കരുണ കാണിക്കുമെന്ന് പറഞ്ഞ ദൈവദൂതർ, കരുണ മാത്രം അറിയുന്ന പുണ്യ റസൂൽ, ലോകകാരുണ്യമേ പരിശുദ്ധ മുഹമ്മദ് സല്ലല്ലാഹു അലൈഹി വസല്ലം. പുലരുന്ന നേരത്തും എന്റെ പൊന്നുമോനെ അനസേ ആരെയും വെറുക്കരുത്. വൈകുന്നേരമാകുമ്പോഴും എന്റെ പൊന്നുമോനെ അനസേ നീ ആരെയും വെറുക്കരുത്. അതാണ് എന്റെ മാർഗം അനസേ. എന്റെ മാർഗം വെറുപ്പില്ലാതിരിക്കലാണ് അനസേ. എന്റെ മാർഗത്തെ ജീവിപ്പിച്ചവനാണ് എന്നെ സ്നേഹിച്ചവൻ. അനസേ, എന്നെ സ്നേഹിച്ചവൻ സ്വർഗത്തിൽ എന്നോടൊപ്പമാണ്. എന്ത് വേണം? പുലർകാലത്തൊരാളോടും വെറുപ്പുണ്ടാവരുത്. ഇന്ന് ചിലർക്കൊക്കെ വെറുപ്പിന്റെ കൊട്ടയാണ്. ചിലർ രോഷത്തോടെ സംസാരിക്കുന്നു, ദേഷ്യം പിടിച്ചിട്ട് സംസാരിക്കുന്നു. എന്നെ ഉപദേശിക്കണമെന്ന് പറഞ്ഞ് സമീപിച്ച ഒരു ശിഷ്യനോട് മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം പറഞ്ഞു, ലാ തഗ്ളബ്, don't get angry, നീ കോപിക്കരുത്. ഇനിയും എന്നെ ഉപദേശിച്ചാലും വീണ്ടും പറഞ്ഞു, ലാ തഗ്ളബ്, ഒരിക്കലും കോപിക്കരുത്. ഇനിയും എന്നെ ഉപദേശിക്കൂ, മൂന്നാം തവണയും ലാ തഗ്ളബ്, കോപിക്കരുത്, രോഷപ്പെടരുത്. എവിടെ രോഷമുണ്ടാകുന്നുവോ അവിടെ വർഗീയത ഉണ്ടാകുന്നു.
എവിടെ വർഗീയത ഉണ്ടാകുന്നുവോ അവിടെ മതം തകർക്കപ്പെടുന്നു.
എവിടെ വർഗീയത ഉണ്ടാകുന്നു അവിടെ മതം തകർക്കപ്പെടുന്നു.
വർഗീയത പറയുന്നവനും വർഗീയതയിലേക്ക് ആളെ ക്ഷണിക്കുന്നവനും വർഗീയതയിൽ കൊല്ലപ്പെടുന്നവനും എന്റെ ആളല്ലെന്നും പുണ്യ റസൂൽ പ്രഖ്യാപിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം.
വർഗീയത പറയുന്നവനും വർഗീയതയിലേക്ക് ആളെ ക്ഷണിക്കുന്നവനും വർഗീയതയിൽ കൊല്ലപ്പെടുന്നവനും എന്റെ ആളല്ലെന്നും പുണ്യ റസൂൽ പ്രഖ്യാപിച്ചു സല്ലല്ലാഹു അലൈഹി വസല്ലം.
ശ്രദ്ധിക്കണം, വർഗീയത പറയുന്നവനും അതിലേക്ക് ആളെ കൂട്ടുന്നവനും അതിൽ മരണപ്പെടുന്നവനും.
ശ്രദ്ധിക്കണം, വർഗീയത പറയുന്നവനും അതിലേക്ക് ആളെ കൂട്ടുന്നവനും അതിൽ മരണപ്പെടുന്നവനും.
പരിശുദ്ധ നബി ഉപയോഗിച്ച വാക്ക് അസബിയ എന്ന വാക്കാണ്.
പരിശുദ്ധ നബി ഉപയോഗിച്ച വാക്ക് അസബിയ എന്ന വാക്കാണ്.
അസബിയ എന്ന വാക്ക് നേരെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ കമ്മ്യൂണാലിസം, അത് തന്നെ വർഗീയത.
അസബിയ എന്ന വാക്ക് നേരെ ഇംഗ്ലീഷിലേക്ക് ട്രാൻസ്ലേറ്റ് ചെയ്താൽ കമ്മ്യൂണാലിസം, അത് തന്നെ വർഗീയത.
ഇതൊന്നും നമ്മളൊന്നും ഉണ്ടാക്കി പറയല്ല, അന്നുപയോഗിച്ച വാക്കാണ് വർഗീയത.
ഇതൊന്നും നമ്മളൊന്നും ഉണ്ടാക്കി പറയില്ല, അന്ന് ഉപയോഗിച്ച വാക്കാണ് വർഗീയത.
അവനവന്റെ കൂട്ടത്തിൽപ്പെട്ടവൻ തെറ്റ് ചെയ്താൽ അതിനെ ന്യായീകരിക്കലാണെന്ന് പരിശുദ്ധ റസൂൽ വ്യക്തമാക്കി സല്ലല്ലാഹു അലൈഹി വസല്ലം.
അവനവന്റെ കൂട്ടത്തിൽപ്പെട്ടവൻ തെറ്റ് ചെയ്താൽ അതിനെ ന്യായീകരിക്കലാണെന്ന് പരിശുദ്ധ റസൂൽ വ്യക്തമാക്കി.
സ്വന്തം സമുദായത്തിൽപ്പെട്ടവർ തെറ്റ് ചെയ്താൽ അതിനെ ന്യായീകരിക്കുക.
സ്വന്തം സമുദായത്തിൽപ്പെട്ടവർ തെറ്റ് ചെയ്താൽ അതിനെ ന്യായീകരിക്കുക.
അവനാന്റെ ആളാണെങ്കിൽ എന്തോ ആവാം.
അവനാന്റെ ആളാണെങ്കിൽ എന്തോ ആവാം.
അങ്ങനല്ലേ നാട്ടിലൊക്കെ വർഗീയത ഉണ്ടാകുന്നത്?
അങ്ങനല്ലേ നാട്ടിലൊക്കെ വർഗീയത ഉണ്ടാകുന്നത്?
ഏതോ ഒരുത്തൻ എന്തോ ചെയ്തു, അത് ആ സമുദായം ഏറ്റെടുത്തു.
ഏതോ ഒരുത്തൻ എന്തോ ചെയ്തു, അത് ആ സമുദായം ഏറ്റെടുത്തു.
എന്തിനേറ്റെടുക്കണം?
എന്തിനേറ്റെടുക്കണം?
അവനെ തള്ളിപ്പറയണം.
അവനെ തള്ളിപ്പറയണം.
തെറ്റ് ചെയ്തവൻ ഏത് സമുദായത്തിൽപ്പെട്ടവനാണെങ്കിലും അവനെ മാറ്റി നിർത്താൻ ആ സമുദായം തയ്യാറാകുമ്പോഴാണ് മതേതരത്വവും സൗഹാർദ്ദവും പുലരുന്നത്.
തെറ്റ് ചെയ്തവൻ ഏത് സമുദായത്തിൽപ്പെട്ടവനാണെങ്കിലും അവനെ മാറ്റി നിർത്താൻ ആ സമുദായം തയ്യാറാകുമ്പോഴാണ് മതേതരത്വവും സൗഹാർദ്ദവും പുലരുന്നത്.
അതാണ് മാനവികത.
അതാണ് മാനവികത.